Wayanad ദുരന്തത്തിലെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ചെലവഴിച്ച തുകയുടെ കണക്കല്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. ദുരന്തം നടന്ന സമയത്ത് ഹൈക്കോടതിയിൽ ഇതിന്റെ പകർപ്പ് നൽകിയിരുന്നുവെന്നും മന്ത്രിയുടെ വിശദീകരണം. എം എസ് ലിഷോയിന്റെ വിവരങ്ങൾ നൽകാനായിട്ട്. ലിഷോയ്, റവന്യൂ മന്ത്രിയുടെ പ്രതികരണം എന്തെന്നുള്ളതിനെയാണ് നമ്മളും കാത്തിരിക്കുന്നത്. ഇത് ആ കണക്കല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കണക്ക് ഇതെന്താണ്, ഈ പുറത്തു വന്ന കണക്ക് എന്താണെന്നാണ് മിനിസ്റ്റർ പറയുന്നത്?
അതായത് ഈ ദുരന്തം നടന്നതിന് ശേഷം കേന്ദ്ര സർക്കാരിന് ഒരു മെമ്മോറാണ്ടം കേരളത്തിന്റെ ഭാഗത്തു നിന്നും നൽകി. അത് തയ്യാറാക്കിയത് ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ആഴ്ചയിലാണ്. അതായത് ഓഗസ്റ്റ് പതിനേഴിന് മുൻപായാണ് ഇത് തയ്യാറാക്കിയത്. ആ ഒരു സമയത്ത് തയ്യാറാക്കിയപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം തന്നെ ഒരു പ്രതീക്ഷിക്കുന്ന കണക്കുകൾ എന്നുള്ള രീതിക്കാണ് അത് തയ്യാറാക്കിയത്. അത് കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്തു. അതായത് കേരളത്തിന് ലഭിക്കേണ്ട വലിയ ഒരു ഈ പുനരധിവാസ പാക്കേജിന് വേണ്ടിയുള്ള, അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കണക്കുകളാണ് കേന്ദ്ര സർക്കാരിന് നൽകിയത്. അതേസമയം തന്നെ ഈ ദുരന്തമുണ്ടായ സമയത്ത് ഹൈക്കോടതി സ്വമേധയാ ഒരു കേസെടുക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സമയത്താണ് ഈ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച ഈ പ്രതീക്ഷിക്കുന്ന ചിലവുകളുടെയും അതുപോലെ തന്നെ മറ്റ് ലഭിക്കേണ്ട തുകകളുടെയും എല്ലാം തന്നെ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി നൽകിയതും ആ അതേ മെമ്മോറാണ്ടം തന്നെ ഹൈക്കോടതിയിൽ നൽകുകയുണ്ടായി. അതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതെന്നാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം എല്ലാ സംശയങ്ങളും തീർത്തുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതികരിക്കാമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുൻപിൽ പ്രതികരിക്കാൻ ഇത് തയ്യാറായിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ അല്പസമയത്തിനകം തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് കൃത്യമായ ഒരു കണക്കുകൾ എല്ലാവർക്കും നൽകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതല്ലാതെ ഇത് ഇതുവരേക്കും ചെലവായ തുകയുടെ ഒരു കണക്കുകളല്ല പുറത്തു വന്നിരിക്കുന്നത്.
എന്തായാലും ഇത് അതല്ല എന്നുള്ള കാര്യമാണ് മന്ത്രി പറയുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം കൈമാറിയിട്ടുള്ള ഇത്രയും ചെലവാകാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുൻകൂട്ടി നൽകിയിട്ടുള്ള ആ ഒരു പകർപ്പിന്റെ ഭാഗം മാത്രമാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ചെലവായിട്ടുള്ള കണക്ക് എത്രയെന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപാകെ വരാമെന്നും അദ്ദേഹം പറയും. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു പരസ്യ പ്രതികരണമാണ് നമുക്ക് ഈ വിഷയത്തിൽ ആവശ്യമായി വരേണ്ടത്. പത്തിരട്ടിയോളം അത്രയും പെരുപ്പിച്ചുകൊണ്ട് പുറത്തു വന്ന കണക്കിൽ എത്ര ചെലവായി എന്നും ആ ഒരു ഞെട്ടൽ അദ്ദേഹത്തിനുമുണ്ടോ എന്നൊക്കെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എം എസ് ലിഷോയ് വാർത്ത റിപ്പോർട്ട് ചെയ്തു.